ഇവിടെ കണിയനൊക്കെ ആ അത് ഇവിടെ ഈ മീറ്റിംഗ് അമ്മയുടെ മുമ്പിലാണ്.
എനിക്കല്ല.
എവിടെ വിഷ്ണു? എവിടെ? കഴിഞ്ഞ വെടിക്കെട്ട് വെടിക്കെട്ട് കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു.
ഞാനിവിടെ നിന്നോട്ടെ ഒരു ഫോട്ടോ എടുക്കാൻ.
ഞാൻ ഒരു ഒരു ചെറിയ അങ്ങോട്ട് വരുമ്പോ എടുക്കാം ഒരു ചെറിയ മീറ്റിംഗ്.
സാറേ സാറേ ഞാൻ ഞാൻ എടുക്കണേ ആണോ? ഓ, എനിക്ക് പത്തനാപുരത്ത് പോണം സാറേ,
അല്ല, അത് അങ്ങോട്ട്
ഇപ്പൊ അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട്.
എനിക്ക് പത്തനാപുരത്ത് പോകണം സാറേ. നേരെ ഇരുട്ടുന്നു. എനിക്ക് പ
സാർ, വന്ന് അവർ തൊഴുതോണ്ടിരിക്കുന്നു.
എനിക്ക് പത്തനാപുരത്ത് പോകണം മീറ്റിംഗാണോ സാറേ?
വരാൻ പറ, അത് ഞാൻ അങ്ങോട്ട് കയറും.
എനിക്ക് പത്തനാപുരത്ത് പോകണം സാറേ, എനിക്ക് പത്തനാപുരത്ത് പോകണം സാറേ.
ഏ മൂന്നാഴ്ചയായില്ലേ?
ഒരു മീറ്റിംഗ്.
അല്ല, ഇത് ഞാൻ കൊടുത്തതാണല്ലോ. മൂന്നാഴ്ചയായി.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്,
ഇല്ല ഇല്ല, ഒരു മീറ്റിംഗ്.
മൂന്നാഴ്ചയായി ഇത് കൊടുത്തിട്ട്. ഇല്ല, ഇതാവശ്യമല്ല, അത് കൊടുത്തു കഴിഞ്ഞു. അന്നേ കൊടുത്തു. സന്ധ്യ വിളിച്ചു എന്നെ.
നീ എന്തെങ്കിലും എടുക്കാൻ പറ്റില്ല, നീ നാണക്കേടല്ല.
ഇതിന് ഏഴരയ്ക്ക് കിടക്കും. ഏഴാവാൻ ഇനി അഞ്ച് മിനിറ്റില്ലേ?
കാര്യങ്ങളുണ്ട്.
മണി എത്ര?
ഇല്ല, ഏഴായി.
ഏഴായില്ലേ?
ഏഴായത്. കേന്ദ്ര ഓഫീസിൽ ചിട്ടി എന്നുള്ള പേര് കൂടി ചേർക്കുന്നതിനാവശ്യമായ
ഞാൻ കൊടുത്തു നോക്കാം. ഞാൻ വാക്കൊന്നും തരത്തില്ല, എൻ്റെ വകുപ്പല്ല.
ഒരു കാര്യം അമ്മയുടെ പറയണമെന്ന് പറഞ്ഞു.
കൊടുത്തു നോക്കാം.
എന്നോട് പറഞ്ഞു.
ആ, ഇനി ഒരാളൂടെ ഉണ്ടായിരുന്നല്ലോ. ആരാ? വിഷ്ണു. ഇനി ആരാ?
സഹകരണ ബാങ്കിന്റെ പ്രശ്നം ഞങ്ങൾ അജിത്താജിക്ക് ഒരു കത്തയച്ചതാണ്. അതിന്റെ കോപ്പിയാണ്.
എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു?
അതെല്ലാം പൊളി ഞങ്ങളെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാം കിടന്ന് ചെണ്ട് അലയുക.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഡെപ്പോസിറ്റേഴ്സിന്റെ ആളാണോ?
ഒരു വർഷമായിട്ട്. അതെ,
ഇതിന്റെ ഏഹ്, കർമ്മികളൊക്കെ എവിടെ പോയി?
ഒരുപാട് ആളുണ്ട്.
അതെ, അവരൊക്കെ എവിടെയുണ്ട്?
ഞങ്ങൾ ഞങ്ങൾ റെപ്രസെൻറ്റേഷൻ ആദ്യം അയച്ചതാണ്, അതിൻ്റെ കോപ്പി സാറിന് തരിക.
അതല്ല, ഈ പാതകം ചെയ്ത ആൾക്കാരൊക്കെ എവിടെയുണ്ടെന്ന്?
അയ്യോ, അവർ അവരവിടെയൊക്കെ ഉണ്ട്.
അവിടൊക്കെ തന്നെ ഉണ്ട്.
ആ, നിങ്ങൾ എൻ്റെ പാർട്ടിക്കാരുടെ അടുത്ത് പറ, അവിടെ കരുവന്നൂർ ചെയ്ത പോലെ പോയി ചെയ്യാൻ പറ,
ഞാൻ പാർട്ടിക്കാരെ പാർട്ടിക്കാരുടെ ഞാൻ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു.
പോയി ചെയ്യാൻ പറ. ആ, പാർട്ടിക്ക് ഇപ്പോൾ പുതിയ നേതൃത്വം വന്നിട്ടില്ലേ?
ഞങ്ങളിപ്പോൾ ആകെ
അവരുടെ അടുത്ത് പോയി പറയണം, കരുവന്നൂർ മോഡൽ ഒരു വലിയ സമര ആസൂത്രണം ചെയ്യാൻ പറ.
ആ അത് ഞങ്ങളതൊക്കെ പറഞ്ഞു.
ആ, മൂന്നാഴ്ചയായില്ലേ?
ഒരു മീറ്റിംഗ്.
അല്ല, ഇത് ഞാൻ കൊടുത്തതാണല്ലോ.
ഞാനേ
മൂന്നാഴ്ചയായി.
ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നമ്മളെ ചടങ്ങ്
ഇല്ല ഇല്ല, ഒരു മീറ്റിംഗ്.
നിക്ക് നിക്ക്, മൂന്നാഴ്ചയായി ഇത് കൊടുത്തിട്ട്. ഇത് ആവശ്യമില്ല, അത് കൊടുത്തു കഴിഞ്ഞു. അന്നേ കൊടുത്തു. സന്ധ്യ വിളിച്ചു എന്നെ.
എന്തെങ്കിലും എടുക്കാൻ പറ്റില്ല, നീ നാണക്കേടല്ല.
ഏഴിന് ഏഴരയ്ക്ക് കിടക്കില്ലേ?
ആ ആ.
ഏഴാവാൻ ഇനി അഞ്ച് മിനിറ്റ് ഇല്ലേ?
ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്.
മണി എത്ര?
ഇല്ല, ഏഴായി.
ഏഴായില്ലേ?
കേന്ദ്ര ഓഫീസിൽ ചിട്ടി എന്നുള്ള പേര് കൂടി ചേർക്കുന്നതിനാവശ്യമായ
ഞാൻ കൊടുത്തു നോക്കാം. ഞാൻ വാക്കൊന്നും തരത്തില്ല, എൻ്റെ വകുപ്പല്ല.
ഒരു കാര്യം അമ്മയുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞു.
കൊടുത്തു നോക്കാം.
ആ, എന്നിട്ട് പറഞ്ഞു.
ആ, ഇനി ഒരാളൂടെ ഉണ്ടായിരുന്നല്ലോ.
സാറേ,
ആരാ? വിഷ്ണു. ഇനി ആരാ?
സഹകരണ ബാങ്കിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ അമിത്ഷാജിക്ക് ഒരു കത്തയച്ചതാണ്, അതിൻ്റെ കോപ്പിയാണ്.
എന്തായിരുന്നു വിഷയം? എന്തായിരുന്നു?
അതെല്ലാം പൊളി ഞങ്ങളെ ഡെപ്പോസിറ്റേഴ്സ് എല്ലാം കിടന്ന് ചെണ്ട് കലിയുക ഒരു വർഷമായിട്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഡെപ്പോസിറ്റേഴ്സിന്റെ ആളാണോ?
അതെ,
ഇതിന്റെ ഏഹ്, കർമ്മികളൊക്കെ എവിടെ പോയി?
ഒരുപാട് ആളുണ്ട്.
അതെ, അവരൊക്കെ എവിടെയുണ്ട്?
ഞങ്ങൾ ഞങ്ങൾ റെപ്രസെൻറ്റേഷൻ ആദ്യം അയച്ചതാണ്, അതിൻ്റെ കോപ്പി സാറിന് തരിക.
അതല്ല, ഈ പാതകം ചെയ്ത ആൾക്കാരൊക്കെ എവിടെയുണ്ടെന്ന്?
അയ്യോ, അവർ അവരവിടെയൊക്കെ ഉണ്ട്.
അവിടൊക്കെ തന്നെ ഉണ്ട്.
ആ, നിങ്ങൾ എൻ്റെ പാർട്ടിക്കാരുടെ അടുത്ത് പറ, അവിടെ കരുവന്നൂർ ചെയ്ത പോലെ പോയി ചെയ്യാൻ പറ,
ഞാൻ പാർട്ടിക്കാരെ പാർട്ടിക്കാരുടെ ഞാൻ സംസാരിച്ചു, എല്ലാവരും സംസാരിച്ചു.
പോയി ചെയ്യാൻ പറ. ആ, പാർട്ടിക്ക് ഇപ്പോൾ പുതിയ നേതൃത്വം വന്നിട്ടില്ലേ?
ഞങ്ങളിപ്പോൾ ആകെ
അവരുടെ അടുത്ത് പോയി പറയണം, കരുവന്നൂർ മോഡൽ ഒരു വലിയ സമര ആസൂത്രണം ചെയ്യാൻ പറ.
ആ അത് ഞങ്ങളതൊക്കെ പറഞ്ഞു.
ആ.